നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. ഭാരതത്തിന്റെ എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിനം തലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്ത് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ താലൂക്ക് അങ്കണത്തിൽ ദേശീയ പതാക ഉയർത്തി. ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുവാൻ കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾ മറന്ന് എല്ലാവരും മുന്നോട്ട് വരണമെന്ന് റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. wadakkanchery ചിറ്റണ്ടയിൽ മൂന്ന് ദിവസം മുമ്പ് കാണാതായ മധ്യവയസ്കനെ സ്വകാര്യ വ്യക്തിയുടെ ആൾമറയില്ലാത്ത കിണറ്റിൽ ഞായറാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് സേലം സ്വദേശിയും ചിറ്റണ്ടയിൽ സ്ഥിരതാമസക്കാരനുമായ അൻപത്തിനാല് വയസ്സുള്ള മുത്തുസ്വാമിയാണ് മരിച്ചത്. wadakkanchery ഫയർഫോഴ്സ് എത്തി മൃതദേഹം കിണറ്റിൽ നിന്നും പുറത്തെടുത്തു. wadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ധീരദേശാഭിമാനികൾ നേടിത്തന്ന സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ അഭിഭാഷകർ എപ്പോഴും ജാഗരൂകരായിരിക്കണമെന്ന് special judge R Mini. Vadakkanchery bar അസോസിയേഷനും കോടതികളും സംയുക്തമായി സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. wadakkanchery നഗരസഭ, block panchayat office, police, fire station ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിലും റിപ്പബ്ലിക് ദിനാഘോഷം സമുചിതമായി ആചരിച്ചു. ചെപ്പാറ ടേക്ക് എ ബ്രേക്ക് കെട്ടിട നിർമ്മാണത്തിൽ കലക്ടർക്കെതിരെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിക്ക് പരാതി നൽകി യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം committee. Cheppara take a break കെട്ടിട നിർമ്മാണം കരുതൽ വനഭൂമിയിലാണെന്ന് തൃശൂർ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസറും മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും കളക്ടർക്കും ഉന്നതാധികാരികൾക്കും കത്തു നൽകിയിട്ടും പണി പുനരാരംഭിച്ചത് കളക്ടറുടെ അധികാര ദുർവിനിയോഗവും ഗുരുതര നിയമലംഘനവുമാണെന്ന് കാണിച്ചാണ് പരാതി. varavoor Muhammad കുട്ടി മസ്താൻ ഉപ്പാപ്പ മക്കാം ഷെരീഫിൽ മൂന്ന് ദിവസമായി നടന്നു വന്നിരുന്ന ഇരുപത്തിനാലാമത് ആണ്ട് നേർച്ചയ്ക്ക് പ്രാർത്ഥനാ നിർഭരമായ സമാപനം. നേർച്ചയിൽ പങ്കെടുത്തത് ആയിരങ്ങൾ.